അധികമൊന്നും ആർക്കും പരിചയമല്ലാത്ത വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ഔഷധ സസ്യത്തെ പരിചയപ്പെടാം. സിനിമയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് കായാമ്പൂ, കായാമ്പൂ ചെടി. kasaragod ഇൻ്റെ കുന്നുകളിൽ ഇപ്പോഴും കായാമ്പൂ ചെടി വളർന്ന് തളിർത്ത് പൂവിട്ട് നിൽക്കുകയാണ്. ചലച്ചിത്ര ഗാനങ്ങളുടെയും കവിതകളിലൂടെയുമാണ് കായാമ്പുവിനെ കുറിച്ച് പലരും കേട്ടിട്ടുള്ളത്. നിങ്ങളിൽ പലരും കായാമ്പൂ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. എന്നാൽ ഇതാ കണ്ടോളൂ. പൂക്കൾ തണ്ടിനോട് പറ്റിപ്പിടിച്ച് മനോഹരമായ നീലവർണ്ണം. മടിക്കൈ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഞങ്ങളുടെ kasaragod ഇന്റെ വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മന്നിപ്പാടി പകർത്തിയ ആ മനോഹര ദൃശ്യങ്ങളിലേക്ക് കായാമ്പൂ ചെടി കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം. കായാമ്പൂ കണ്ണിൽ വിരിയും എന്ന് പാട്ട് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ട്. ദേവരാജൻ മാസ്റ്ററുടെ സംഗീതത്തിൽ വയലാർ എഴുതിയ മനോഹരമായ പാട്ടാണ് കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും. ഒന്നാലോചിക്കുക, വയലാറൊക്കെ ഈ കായാമ്പൂ, kasaragod പൂത്തു നിൽക്കുന്ന കായാമ്പൂ ഒക്കെ കണ്ട് കവിത എഴുതുന്നു എന്ന് പറയുമ്പോൾ നമ്മളിൽ പലരും ഈ കായാമ്പൂ കണ്ടിട്ടില്ല. കായാമ്പൂ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഏതോ ഒരു വലിയ പൂവാണ് എന്നാണ്. തണ്ടിനോട് ചേർന്ന് പറ്റിപ്പിടിച്ച് നിൽക്കുന്ന ഒരു പൂവാണ് കായാമ്പൂ. ആ കായാമ്പൂ കണ്ണിൽ വിരിയും എന്നല്ലേ, കമലദളം കണ്ണിൽ കവിളിൽ വിടരും എന്നെഴുതുന്ന ആ കവിഭാവന എത്ര മനോഹരമാണ് അല്ലേ?